കൂട്ടുകാരെ, chembaneer poovu മനസാക്ഷിയെ മരവിപ്പിക്കും പ്രൊമോ. അതേ പ്രേക്ഷകരെ, അതേപോലത്തെ രംഗങ്ങളായിട്ട് നമുക്ക് ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. പാടില്ലാതെ വിറച്ചു തുള്ളി നിൽക്കുന്ന ആ രേവതിയെ എന്താ പറയുക, ചന്ദ്രമതി കുത്തുവാക്കുകൾ കൊണ്ട് എണീപ്പിച്ച് പറയുന്നുണ്ട്, നീ ഇങ്ങനെ സുഖിച്ച് കിടക്കണ്ട, പോയി ഭക്ഷണം ഉണ്ടാക്കടി എന്ന് പറയുന്നുണ്ട്. രേവതി അപ്പോൾ ഒട്ടും വയ്യാതെ പുതച്ചു മൂടി, സാരിയൊക്കെ കൊണ്ട് പുതച്ചു മൂടിയാട്ടോ ഓരോ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി തിരിച്ച് മുറിയിൽ ചെന്ന് കയറി അവിടെ ഇങ്ങനെ റെസ്റ്റ് എടുക്കുക. അപ്പത്തേക്കുമാണ് നമ്മുടെ സച്ചി വരുന്നത്. സച്ചി നോക്കുമ്പോൾ അവിടെ അടിയിലിരുന്ന നമ്മുടെ ശ്രുതിയും ശ്രുതിയും ചന്ദ്രമതിയും ഒക്കെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നു. നമ്മുടെ രേവതി ആണെങ്കിൽ പാടില്ലാതെ വിറച്ച് മുറിയിൽ തന്നെ ഇരിക്കുന്നു. അപ്പത്തേക്കും സച്ചിക്ക് അങ്ങോട്ട് സഹിക്കാനാവാതെ എന്താ പറയാ, അടിയിൽ ചെന്ന് എല്ലാവരോടും പൊട്ടിത്തെറിക്കുന്ന ഒരു രംഗമാണ് ഇന്നത്തെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത് കേട്ടോ. പറയുന്നുണ്ട്, നിങ്ങൾ നിങ്ങൾക്കൊക്കെ മനസാക്ഷിയുണ്ടോ? അവൾക്ക് ഒരു ഫുഡ് വേണോ, മരുന്ന് വേണോ, വെള്ളം വേണോ, എന്തെങ്കിലുമൊക്കെ നിങ്ങൾ ചോദിച്ചോ? നിങ്ങൾ ഈ മൂക്കുമുട്ടം വെട്ടിക്കേറ്റുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സച്ചി കുറെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ രേവതിക്ക് ഒരു ചെറിയൊരു ആശ്വാസം കേട്ടോ, തനിക്ക് വേണ്ടി നമ്മുടെ സച്ചി ഇത്രയൊക്കെ പറയുന്നുണ്ടല്ലോ എന്നുള്ളൊരു ചെറിയൊരു ആശ്വാസം നമ്മുടെ രേവതിയുടെ മുഖത്ത് കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. ശേഷം നമ്മുടെ രേവതിക്ക് നമ്മുടെ സച്ചി ഫുഡൊക്കെ കൊണ്ടുവന്ന രേവതിക്ക് വാരി കൊടുക്കുന്ന ഒരു രംഗവും അതിനുശേഷം നമ്മുടെ രേവതി കെട്ടിപ്പിടിക്കുന്നതും പിന്നെ സച്ചി നമ്മുടെ രേവതിയുടെ നെറ്റിയിൽ ചുംബിക്കുന്ന ഒരു രംഗമൊക്കെ തന്നെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും പ്രേക്ഷകരെ, ഒരു കിടിലൻ പ്രൊമോ തന്നെയായിരുന്നു chembaneer poovu ഇന്ന് പുറത്തുവിട്ടത്. എന്തായാലും നമുക്ക് ആ ഒരു മനോഹരമായിട്ടുള്ള മുഹൂർത്തങ്ങൾ നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഗുഡ് ബൈ.